തള്ള സമ്മതിക്കത്തില്ല
അതൊക്കെ കേൾക്കാൻ ആൾക്കാർ.
ആയിരുന്നു. ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിന്ന് ചെറിയൊരു പ്ലാനൊക്കെ ഇട്ട് വെച്ചിരുന്നതായിരുന്നു, പുറത്ത് കറങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞെട്ടിച്ചോണ്ട് കസ്റ്റമർ കയറി വന്ന് ഗൈസ്, അങ്ങനെ ഫുൾ പ്ലാൻ ഫ്ലോപ്പായി. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങളൊരു ബാക്കപ്പ് പ്ലാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും സൂസും കൂടെ ഒരു ചെറിയൊരു ഇതിലെത്തി, ഞങ്ങൾ സിനിമയ്ക്ക് പോകാനുള്ളൊരു പ്ലാനില്ല. അപ്പം ഇനി ഇവന്മാരോടൊക്കെ ചോദിക്കണം, ഇവന്മാരൊക്കെ സമ്മതിക്കുവാന്നുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ പടത്തിന് പോകുന്നതായിരിക്കും. ഗൈസ്, നമുക്ക് അവന്മാരത്ത് പോയി ചോദിക്കാം. ഇതാ ജിബിനെ, പടത്തിന് പോയാലോ?
ഏ ഏത് പടം?
പടത്തിന് പോയാലോ? വാഴ
വാഴ ഏത്? ആരാ ഇത്? ആരുടെ പടം?
ഹാഷിറിന്റെ ഒക്കെ പടോടാ.
ആ, ഇല്ല, നമ്മക്ക് ഇതിന് പോവാം, തങ്കമകൻ വിക്രം.
പറ്റത്തില്ല, ഇല്ല പറ്റത്തില്ല.
ഇല്ല.
ഇനി എടാ നമുക്ക് സിനിമയ്ക്ക് പോയാലോ?
എപ്പോഴാ?
രാത്രി പത്ത് നാപ്പതിനും കണ്ടിട്ടുണ്ട്,
പത്ത് നാപ്പത് പോവാല.
പോവാം. ഇനി ആരാ? അമലേട്ടനെ വിളിച്ചു വെച്ചാലോ? ആ, അമലേട്ടനെ വിളിക്കാം. ആണോ? അവർക്കുണ്ടോ? ആണോ? പടത്തിന് പോകാൻ വരുന്നോ? ഹാഷിറിന്റെ സ്വന്തം വാഴ എങ്കി പോരെ, വാ, ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ. ആ, അപ്പൊ ചേട്ടനുണ്ടോ? ആ, ഓക്കെ, സെറ്റ്. ഗൈസ്, നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. സമലേട്ടൻ ഞങ്ങക്ക് പായസമൊക്കെ ആയിട്ട് വന്നതാണ്.
ഇന്ന് ചിങ്ങമാസം ഒന്നാം തീയതി കാരണേ എല്ലാവർക്കും പായസം കൊടുക്കാന്ന് വിചാരിച്ചു. എന്റെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായിക്കോട്ടെ.
ഇതാണ് ഞങ്ങളുടെ പേഴ്സണൽ ടാറ്റു ആർട്ടിസ്റ്റ്, അങ്ങനെ പറയാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വാവ്, എന്റെ കുഞ്ഞൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇവന് നാണമാണ് എന്നെ കണ്ടപ്പോഴത്തേക്ക്. എന്നെ കണ്ടിട്ടല്ല, വ്ളോഗ് കണ്ടിട്ടാണ്. കുഞ്ഞാ സുഖമാണോ? നാളെ
പൂവൊക്കെ വേണ് ചീത്തന്റെ സ്റ്റെപ്പില്ല.
ഈ ബുദ്ധി ഇല്ലാത്തതിനൊക്കെ എന്തോ വേണം. ഗൈസ്, അതുങ്ങളെയൊന്നും കാണുന്നില്ല ഗൈസ്. ഇവിടം വരെ ഒരുമിച്ച് വന്നായിരുന്നു, ഇപ്പൊ എവിടെ പോയെന്നറിയാൻ വയ്യ. മാളി എത്തുമ്പോ കണ്ടുമുട്ടുമെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴത്തേം പോലെ തന്നെ ഞങ്ങൾ ലേറ്റാണ്. ബാക്കിയുള്ളവർ എവിടാന്ന് അറിഞ്ഞൂടാ. എല്ലാവരും പല പല സെക്ഷനായിട്ടാ പോയത്. അതുകൊണ്ട് ഇപ്പൊ അവരെവിടാന്ന് അറിയാം. ഞങ്ങളെവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കയറാൻ പോവാ. വരുന്നവരൊക്കെ വരട്ടെ. പത്തമ്പതിന്റെ ഷോയ്ക്ക് പത്തമ്പത്തഞ്ചായപ്പോ വരുന്നത് ഗൈസ്. ഓടി വാടാ, ഓടി വാടാ, ഓട് ഓട് തളയ ഓട്.
വീഴും.
സുഷ്മീര മോനെ കുട്ടാ ഞങ്ങൾ തന്നെ അകത്തോട്ട് കയറാൻ പോവാ. ഇനി പടം കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഗൈസ്, ഞങ്ങളിപ്പോൾ പടമൊക്കെ കണ്ടു കഴിഞ്ഞിറങ്ങി. ഓ അടിപൊളി പടമായിരുന്നു. എന്താ ആശറൊക്കെ ആണെങ്കിൽ ചെറിയ റോളാണെങ്കിലും എൻ്റെ പൊന്നു സീനായിട്ടാവും. പിന്നെ ശിവമരിക്ക് ജീവിക്കുമായിരുന്നു പടത്തിൽ. അതാണെങ്കിൽ പേരൻസ് ഒക്കെ കണ്ടിരിക്കേണ്ട ഒരു പടം കേട്ടോ. പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു സെവൻ.
ഉം.
എന്താ പറയാ,
പെട്ടെന്ന് പറ.
ആ നയൻ കൊടുക്കാം.
ഉം. മോൻ പറയടാ.
Seven seven.
എന്താ എല്ലാരും കോപ്പി അടിച്ച് പറയുന്നൊക്കെ പറയുന്ന.
അതന്നെ. പക്ഷെ എനിക്കിഷ്ടായി കേട്ടോ. I like it.
First half കൊള്ളാം, സെക്കൻഡ് ഹാഫ് വലിയ ഗുമ്മില്ല.
ആ പടം, ആ പടത്തിന്റെ മെസ്സേജ് എനിക്ക് ഇഷ്ടമായില്ല.
ആ.
പടം
അത് ഔട്ട് ഓഫ് ടെൻ എത്ര കൊടുക്കും നീ?
സെവൻ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് വീട്ടിലോട്ട് തെറിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത ഞങ്ങളുടെ കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.